നമുക്ക് വേദയുടെയും വിക്രത്തിന്റെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ? അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് സുധാകരൻ മാഷിനോട് അച്ചമ്മ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുകയാണ്. കാരണം അമ്മണി അച്ചമ്മ തറവാട്ടമ്പലത്തിൽ നിന്ന് പൂജിച്ചുകൊണ്ട് വന്ന ആ ഒരു വിഗ്രഹം, ശ്രീരാമന്റെ സീതയുടെയും വിഗ്രഹം, ഒരു ദിവസം ഈ വീട്ടിൽ വെച്ച് ഒരു രാത്രിയും പകലും ഈ വീട്ടിൽ വെച്ച് പൂജിക്കണം. അതുപോലെ തന്നെ ഒരു രാത്രിയും പകലും വേദയുടെ വീട്ടിൽ വെച്ചും പൂജിക്കണം. അപ്പൊ അതിനു വേണ്ടിയിട്ട് എല്ലാവരും കൂടെ പോണം. അപ്പൊ അതൊന്ന് പറഞ്ഞൊന്ന് മനസ്സിലാക്കുമായിരുന്നു. പക്ഷെ സുധാകരൻ മാഷ് അടുത്തില്ല. അവസാനം അച്ചമ്മ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മാഷിനെ മനസ്സ് തിരിക്കുകയാണ്. ദേ നമ്മുടെ കുട്ടികളുടെ നല്ലതിന് വേണ്ടിയിട്ടല്ലേ, അവർ നന്നായിട്ട് ജീവിക്കാൻ വേണ്ടിയിട്ടല്ലേ സുധാകര, നീ ഇതിനെതിരെ അഭിപ്രായം ഒന്നും പറയില്ലെന്ന് പറയണം. അവസാനം ഒരു അര മനസ്സ് സുധാകരൻ മാഷ് മൂളുവാണ്. അച്ചമ്മയ്ക്ക് സന്തോഷമായി. അല്ലെങ്കിലും അച്ചമ്മ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അനുസരിക്കാതിരിക്കാനായിട്ട് മാഷിന് സാധിക്കില്ലല്ലോ. ആ സമയം നന്ദിനിക്ക് സഹിച്ചില്ല. നന്ദിനി നേരെ ചെല്ലുന്ന മുറിയിലേക്ക്, മുറിയിൽ ചെന്ന് ഫോൺ എടുത്ത് വർഷയുടെ നമ്പർ ഡയൽ ചെയ്യുകയാണ്. അങ്ങനെ വർഷ കോൾ എടുത്തിട്ട് ചോദിച്ചു, ആഹാ ഇതായിരുന്നു നന്ദിനി അടുത്തിയോ, എന്തു പറ്റി ഇപ്പൊ ഒരു കോളൊക്കെ, എന്റെ നമ്പറൊക്കെ ഓർമ്മയുണ്ടായിരുന്നെന്ന് ചോദിക്കണം. അതൊക്കെ ഉണ്ടായിരുന്നു, പിന്നെ ഒരു ആവശ്യം വന്നില്ല, അതുകൊണ്ടാ വിളിക്കായിരുന്നേ. അല്ല ഇപ്പൊ എന്താ പിന്നെ പെട്ടെന്ന് വിളിക്കാൻ വിളിക്കാൻ കാരണം? അത് പിന്നെ ഉണ്ടല്ലോ, ഇവിടെ വലിയ പൂജകളൊക്കെ നടക്കുമെന്ന് പറയണം. പൂജകളോ? എന്ത് പൂജകളാ? ഏ അതുണ്ടല്ലോ, ഇവിടുത്തെ അച്ചമ്മ വന്നിട്ടുണ്ട്. അച്ചമ്മ തറവാട്ടമ്പലത്തിൽ നിന്ന് ഒരു വിഗ്രഹം പൂജിച്ചോണ്ട് വന്നിട്ടുണ്ട്, ശ്രീരാമയുടെ ശ്രീരാമന്റെ സീതയുടെ. അപ്പൊ അത് ഇവിടെ പൂജിച്ചതിന് ശേഷം അവിടെ ഒരു രാത്രിയും പകലും വെച്ച് പൂജിക്കണമെന്ന്. എവിടെ? അവിടെയോ? അതെ, ശ്രീകാന്തും വേദയും കൂടെ അങ്ങോട്ടേക്ക് വരുമെന്ന് പറയാം. അവിടുത്തെ അച്ചമ്മ ഇവിടുത്തെ അച്ചമ്മയും ചേർന്ന് എന്തൊക്കെയോ പ്ലാനുകൾ നടത്തിയിട്ടുണ്ട്. അവരെ രണ്ടുപേരെ ഒന്നിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രീരാമനെ സീതയെ പോലെ അവര് കഴിയണമെന്നാ അവര് പറയണേ. ഇത് കേട്ട് കഴിഞ്ഞപ്പം പക്ഷേ വെച്ചു, ശരിക്കും ഉള്ളതാണോ നന്ദിനി അടുത്തിന്ന് ചോദിക്കുക. ശരിക്കും ഉള്ള കാര്യം തന്നെയാ, ഞാനിതിനാ കള്ളത്തരം പറയണേ. നാളെ അങ്ങോട്ടേക്ക് ഞങ്ങളെല്ലാരും വരും, അവിടുന്ന് വിളിക്കാനായിട്ട് ഇങ്ങോട്ടേ ആള് വരുമെന്നൊക്കെ പറയണേന്ന് പറയാ. ആണോ, എന്നാ ശരി, ഞാൻ ഒന്ന് ചോദിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞ് കോള് കട്ട് ചെയ്തിട്ട് വർഷം നേരെ ശ്രീകാന്തിന്റെ അരിയിലേക്ക് ചെല്ലുവാണ്. ചെന്നിട്ട് ചോദിച്ചാൽ, അല്ല ശ്രീകാന്ത് ഇത് എന്തെടുക്കുക? ഞാൻ കുറച്ച് ഗെയിം കളിക്കുക. ആ പറ്റിയ സമയം ഗെയിം കളിക്കാനായിട്ട്. അതുകൊണ്ട് എന്താ ഇപ്പം ഗെയിം കളിച്ചാൽ എന്താ കുഴപ്പമിരിക്കണേ? ഏ മൊബൈലിൽ ഗെയിം കളിച്ചാൽ എന്തെങ്കിലും സംഭവിക്കുമെന്ന് ചോദിക്കും. ഒന്നും സംഭവിക്കില്ല. ഇവിടെ നടക്കുന്ന വല്ല കാര്യങ്ങളും ശ്രീകാന്ത് അറിയുന്നുണ്ടോന്ന് ചോദിക്കുക. എന്ത് കാര്യങ്ങള്? ഹാ ഇങ്ങനെ പോവുകയാണെങ്കിൽ മിക്കവാറും അളിയൻ്റെ ഒപ്പം ഇരുന്ന് ആഹാരം കഴിക്കേണ്ട വരും ശ്രീകാന്തിന്. അളിയൻ്റെ ഒപ്പം ഇരുന്നോ? നീ എന്തൊക്കെയാ വർഷ പറയണെന്ന് ചോദിക്കും. അതെ, നാളെ ശ്രീകാന്തും അല്ല ശ്രീ നാളെ വേദയും വിക്രം ഇങ്ങോട്ടേക്ക് വരുമെന്ന് പറയണം. നാളെ അവര് വരുന്നു എന്തിനാ? ആ ഇവിടുത്തെ അച്ഛമ്മയും അമ്മയും കൂടെ പോയി അവരെ കൂട്ടിക്കൊണ്ട് വരും. അതെന്തിനു വേണ്ടിയാ വർഷേ? അത് പിന്നെ എന്തോ ഒരു വിഗ്രഹം പൂജിച്ചു വെച്ചിട്ടുണ്ട് പോലും. അങ്ങനെ ആ വിഗ്രഹം ഇവിടെ കൊണ്ടുവന്ന് വെച്ച് വേദയും വിക്രവും ഒരു ദിവസം ഒരു രാത്രിയും പകലും പൂജിക്കണം, അതിനു വേണ്ടി വരുന്നതാന്ന് പറയാണ്. ആഹാ ഇത് കൊള്ളാലോ, അവരെ കൊണ്ടുപോകാൻ പോകുന്ന ആരാന്നറിയാവോ? അമ്മയും അച്ഛമ്മയും കൂടെ ചേർന്നിട്ടാന്ന് പറയണേ. ഓഹോ, അങ്ങനെയാണ് ഇത് അറിഞ്ഞിട്ട് തന്നെ കാര്യം. അല്ല അച്ഛനൊക്കെ ഇത് അറിഞ്ഞാണെന്ന് ചോദിക്കും. അതിനെക്കുറിച്ച് എനിക്കൊന്നും അറിയത്തില്ല, എന്നോടിപ്പം നന്ദിനിയടുത്തിയെ വിളിച്ചു പറഞ്ഞേ, അതുകൊണ്ട് ഞാൻ ശ്രീകാന്തിനോട് പറഞ്ഞ, ദേ ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ എല്ലാം അവൻ കൈക്കലാക്കൂട്ടോ, പിന്നെ നമ്മൾ വെറുതെ ഇരിക്കേണ്ടതായിട്ട് വരുമെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ ശ്രീകാന്തിന് സഹിച്ചില്ല. ശ്രീകാന്ത് അങ്ങനെ താഴെ ഹോളിലേക്ക് ചെന്ന് കഴിയുമ്പത്തിനും അവിടെ എല്ലാവരും ഉണ്ടായിരുന്നു.
ആ അപ്പൊ തന്നെ എല്ലാവരെയും കണ്ടു കഴിഞ്ഞപ്പോ തന്നെ ശ്രീകാന്ത് നിന്നിട്ട് ചോദിച്ചു, അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, അമ്മേ അച്ഛമ്മയ്ക്ക് ഇത് എന്ത് ഭാവിച്ചാ നിൽക്കും? എന്ത്? അല്ല ഇവിടെ എന്തോ പൂജകൾ നടത്താൻ പോവാന്നോ ഏതോ വിഗ്രഹം കൊണ്ടുവന്ന് പൂജിക്കാൻ പോവാന്നോ വേദയും വിക്രം ഇങ്ങോട്ടേക്ക് വരുവാൻ പോന്നൊക്കെ അറിഞ്ഞു. ആ അപ്പൊ കാര്യങ്ങളൊക്കെ നീ അറിഞ്ഞോ, അപ്പൊ കുറച്ചുകൂടെ എളുപ്പമായല്ലോ. ഈ സമയത്ത് പത്മയോട് ശ്രീകാന്ത് ചോദിച്ചു, അമ്മയ്ക്ക് ഇത് എന്ത് പറ്റി, അമ്മ എന്ത് പരിപാടിയാ കാണിക്കണം നിൽക്കും? നിനക്ക് മനസ്സിലായില്ലേ, നടക്കാൻ പോകുന്ന കാര്യമാ, നാളെ ഞങ്ങൾ വേദയും വിക്രത്തിനെയും കൂടെ കൂട്ടിക്കൊണ്ട് വരുമെന്ന് പറയണ. ഇത് കേട്ട വർഷം ചോദിച്ചു, അതിന്റെയൊക്കെ ആവശ്യം ഉണ്ടാവുമേന്ന് ചോദിക്കുകയാണ്. ഇതൊക്കെ വെറും അന്ധവിശ്വാസം മാത്രമല്ലേന്ന് ചോദിക്കണം. അച്ഛൻ പറഞ്ഞു, നിനക്കൊക്കെ അന്ധവിശ്വാസമായിട്ട് തോന്നും, പക്ഷെ എനിക്ക് എന്നെ സംബന്ധിച്ചോളം ഇത് അന്ധവിശ്വാസമൊന്നുമല്ല, ശരിക്കുള്ള വിശ്വാസം തന്നെയാന്ന് പറയണേ. രണ്ട് കുടുംബങ്ങളും തമ്മിൽ കുറച്ച് അകലച്ചയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് മാത്രമല്ല വിക്രം വേദയും തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ തീരണമെങ്കിൽ ഇങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യണമെന്ന് പറയണം. ശ്രീകാന്ത് ചോദിച്ചു, ഇങ്ങനെ ഇങ്ങനെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അവരൊന്ന് ജീവിക്കും തോന്നുന്നുണ്ടോ? ജീവിക്കണമല്ലോ, അവര് ഭാര്യ ഭർത്താക്കന്മാരല്ലേന്ന് ചോദിക്കും. അല്ല ശ്രീകാന്തെ, നിനക്ക് എന്താ കുഴപ്പം എന്താന്ന് ചോദിക്കും. ദേ അവനെ പോലൊരു ഗുണ്ടനെ ഈ വീട്ടിൽ വിളിച്ചു കയറ്റി ഒരു രാത്രി മൊത്തം ഇവിടെ നിർത്താനോ? ഞാൻ സമ്മതിക്കത്തൊന്നുമില്ല, അതിന്റെ ആവശ്യമൊന്നുമില്ല. അവൻ തനിയൊരു ഗുണ്ടയാണ്. അവനാ ശ്രീകാര ശ്രീവാ ശ്രീനിവാസിന് വേണ്ടി ഗുണ്ടാപ്പണിയും ചെയ്ത് നടക്കുന്നവനാണ്. വെട്ടാനും കുത്താനും കൊല്ലാനും ഒന്നും മടിയില്ലാത്തവനാ. അവൻ ഈ വീട്ടിലെ സ്വത്തും പണം കൊണ്ട് മോഹിച്ച് ഇങ്ങോട്ടേക്ക് വരുന്ന. അവനിവിടെ വന്ന് കയറി കൂട്ടണ പിന്നെ എന്താ സംഭവിക്കാൻ പോകുന്ന പോലും പറയാൻ പറ്റില്ലെന്ന് പറയണ. അത് കേട്ടപ്പോ ദീപ്തി പറഞ്ഞു, അത് ശരിയാ അച്ഛമ്മേന്ന് പറയണ. മോളെ ദീപ്തി, നീ ഇവന്റെ കൂടെ നിക്കില്ല, അറിയാലോ. വിക്രത്തെ ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. എന്താണെങ്കിലും വിക്രം നീ പറയുന്ന പോലെ പണത്തിന് വേണ്ടി എന്തും ചെയ്യുന്നവനല്ല, അതെനിക്ക് നന്നായിട്ട് മനസ്സിലായ കാര്യമാണ്. അങ്ങനെ എന്തേലും ഉണ്ടായിരുന്നെങ്കിൽ മുമ്പ് പണം കൊണ്ടേ കൊടുത്ത സമയത്ത് അവൻ മേടിച്ചാലും, പക്ഷെ അവന് അഭിമാനമുള്ളവനാ, അങ്ങനെയൊന്നും ഒരിക്കലും അവൻ ചെയ്യത്തില്ല എന്ന് പറയണ. പിന്നെ അവനെ ഇങ്ങോട്ടേക്ക് വിളിച്ചു വരുത്താൻ നിനക്ക് ഇത്തിരി ബുദ്ധിമുട്ടാണെന്നറിയാം. നീ ബുദ്ധിമുട്ടാണെങ്കിൽ ശ്രീകാന്തേ നീ അങ്ങോട്ട് മാറിക്കോ, പക്ഷെ അവരെ രണ്ടുപേരും നാളെ ഞാനും പത്മയും പോയി കൂട്ടിക്കൊണ്ട് വരുമെന്ന് പറയണം. കേട്ടപ്പോ ശ്രീകാന്ത് ചോദിച്ചു, അല്ല അച്ഛൻ്റെ അഭിപ്രായം എന്താ? അച്ഛൻ എന്തൊന്നും മിണ്ടാതിരിക്കണമെന്ന് ചോദിക്കാം. ശങ്കരനാരായണൻ അന്നും മറുപടിയൊന്നും പറഞ്ഞില്ല. എല്ലാവരെയും നോക്കിയിട്ട് അങ്ങോട്ട് കയറിപ്പോയി. ആ സമയത്ത് അച്ഛമ്മയോട് ശ്രീകാന്ത് പറഞ്ഞു, കണ്ടില്ലേ അച്ഛനൊട്ടും ഇഷ്ടപ്പെട്ടില്ല. എടാ അച്ഛൻ്റെ കാര്യത്ത് നീ ടെൻഷൻ അടിക്കണ്ട, അവനെ ഞാൻ പറഞ്ഞ് സമാധാനിപ്പിച്ചോളാം, അവൻ എൻ്റെ മോനാണ്, മനസ്സിലായല്ലോ, അതുകൊണ്ട് കൂടുതൽ ഇതിനകത്തൊന്നും പറയാൻ വരണ്ട എന്നും പറഞ്ഞിട്ട് അവരങ്ങോട്ട് എല്ലാവരും എഴുന്നേറ്റ് പോവാണ്. വർഷയോട് ശ്രീകാന്ത് പറഞ്ഞു, ഇനിയിപ്പം നമ്മൾ എന്ത് ചെയ്യും, എന്ത് ചെയ്യാനാ, എനിക്കറിയത്തില്ല എന്ന് പറയണം. പിന്നീട് വിക്രം വീട്ടിലേക്ക് വരുമ്പോഴത്തേനും നന്ദിനി ഇറങ്ങി മുറ്റത്തേക്ക് ഓടി ചെല്ലുവാണ്. പിന്നീട് വിക്രത്തോട് പറഞ്ഞു, വിക്രം അല്ല നീ ഇതെന്താ താമസേ? ആന്തടുത്തി ഇവിടെ നടക്കുന്ന കാര്യം നീ വല്ലതും അറിയുന്നുണ്ടോ? എന്ത്? എവിടുന്ന് ഒരു വിഗ്രഹം കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്, നിന്നെ കൊണ്ട് പൂജ ചെയ്യിക്കാനും നാളെ നിന്നെ വേദയുടെ വീട്ടിലേക്ക് പറഞ്ഞു വിടുവാന്ന് പറയണം. വേദയുടെ വീട്ടിലേക്ക്? അതെ, നാളെ നിങ്ങൾ രണ്ടും കൂടെ അങ്ങോട്ടേക്ക് പോവാ. ഇതേ ഞാൻ പറഞ്ഞതൊന്നും പറയണ്ട കേട്ടോ, അച്ഛമ്മ വന്നിട്ടുണ്ട്, അച്ഛമ്മ കാത്തിരിക്കാൻ പറഞ്ഞിട്ട് കുറെ സമയമായെന്ന് പറയണം.
വിക്രം അങ്ങനെ അകത്തേക്ക് കയറി വന്നു. വിക്രം അകത്തേക്ക് കയറി വന്നു കഴിഞ്ഞപ്പത്തിനും അച്ഛമ്മ ചോദിച്ചു, ഇത്ര സമയം നീ ഇത് എവിടെയായിരുന്നടാന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ അച്ഛമ്മ ഞാൻ ഇച്ചിരി താമസിച്ച്, അതെ നീ പെട്ടെന്ന് പോയി കുളിച്ചിട്ട് വരാൻ പറയണം. അപ്പോഴേക്കും വേദ അങ്ങോട്ടേക്ക് വന്നു. മോളെ ആ തോർത്ത് സോപ്പും കൂടെ എടുത്തു കൊടുക്കാൻ പറയണം. അങ്ങനെ വേദ പോയി തോർത്ത് സോപ്പ് എടുത്തോണ്ട് കൊടുത്തു. ഈ സമയം വിക്രം ചോദിച്ചു, എന്തിനാ അച്ഛമ്മ ഈ സമയത്ത് കുളിക്കണേ? അതെ നിങ്ങൾ രണ്ടുപേരും ഒന്നിച്ച് വിളക്ക് വെക്കണം, കുറച്ച് പൂജയും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറയാ. ഞാനാ പിന്നല്ലാതെ നാളെ പിന്നെ വേദ വീട്ടിലേക്ക് പോവുകയും ചെയ്യണമെന്ന് പറയാ. ഏ അതൊന്നും നടക്കില്ല എന്ന് പറയണ. പിന്നെ നടക്കില്ല പോലും, നിന്റെ അച്ഛനെ വരെ ഞാൻ വഴുതി കൊണ്ടുവന്നു, പിന്നെയാണോ നീ? വിക്രത്തിന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അങ്ങനെ പിന്നീട് വിക്രം പോയി കുളിയെ കഴിഞ്ഞ് വരുന്ന കഴിയുമ്പത്തേനും എല്ലാവരും കൂടെ കൂടിച്ചേർന്ന് പ്രാർത്ഥിക്കുകയാണ്. അതിനുശേഷം വേദയും വിക്രവും കൂടെ ഒരുമിച്ച് വിളക്ക് കൊളുത്തുകയാണ്. അങ്ങനെ വിളക്ക് കൊളുത്തുന്ന സമയത്ത് വേദ വിക്രത്തിന്റെ കണ്ണുകളിലേക്കൊന്ന് നോക്കുകയാണ്. വിക്രം വലിയ കൂസലൊന്നുമില്ലാതെ നിൽക്കുകയാണ്. പിന്നീട് വേദ കണ്ണടച്ചെന്ന് പ്രാർത്ഥിച്ചു. വിക്രം കുറെ സമയം അവിടെ നിന്നു, കണ്ണടച്ചെന്ന് പ്രാർത്ഥിക്കാനൊന്നും പോയില്ല. അതിനുശേഷം എല്ലാവരും കൂടെ അങ്ങോട്ട് പോയി. ഇത്ര സമയം കഴിഞ്ഞപ്പോഴത്തേനും വേദയുടെ ഫോൺ ബെല്ലടിക്കുന്ന കേട്ടു. വിക്രം അങ്ങോട്ട് വന്നു കഴിയുമ്പോൾ വേദ എന്ന് പ്രാർത്ഥിച്ചോണ്ടിരിക്കുക, ഫോൺ ബെല്ലടിക്കുക. നോക്കിയപ്പം വേദയുടെ അച്ഛമ്മയെ വിളിച്ചോണ്ടിരിക്കുന്നത്. ഈ സമയത്ത് വേദയോട് പറഞ്ഞു, ഇതേ നിന്റെ അച്ഛമ്മ വിളിച്ചോണ്ടിരിക്കുന്നു, നിന്റെ പ്രാർത്ഥന നിർത്താറായില്ലേ? അല്ല നീ എന്താ അത്ര കാര്യമായിട്ട് പ്രാർത്ഥിക്കുന്നേ എന്നൊക്കെ ചോദിക്കണം. വേദ പിന്നീട് അതിന് മറുപടി ഒന്നും പറയാതെ അച്ഛമ്മയെ തിരിച്ചു വിളിക്കാൻ തുടങ്ങുമ്പോഴത്തേനും വിക്രം പറഞ്ഞു, ഓ നാളെ അവരിങ്ങോട്ട് വരുന്നില്ലെന്ന കാര്യം പറയാൻ വേണ്ടിയിട്ടായിരിക്കും വിളിക്കുന്നത്, സന്തോഷം സമാധാനമായി, നിന്റെ അച്ഛനതിനെ സമ്മതിക്കത്തില്ല അവരിങ്ങോട്ടേക്ക് വരാനായിട്ട് എന്നൊക്കെ പറയണം. വേദ പിന്നീട് സാവിത്രി അമ്മേനെ വിളിച്ചിട്ട് ചോദിച്ചു, അല്ല എന്താ അച്ഛമ്മ വിളിച്ചെന്താന്ന് ചോദിക്കുക. അത് പിന്നെ മോളെ നാളെ വരുന്ന കാര്യത്തെക്കുറിച്ച് പറയാനായിട്ടാ. എന്താ അച്ഛമ്മേ? നാളെ ഞങ്ങൾ വരൂട്ടോ, ഞാനും പത്മയും അങ്ങോട്ടേക്ക് വരുമെന്ന് പറയാ. അല്ല അച്ഛമ്മേ അതിന് അച്ഛൻ സംഭവിച്ചോന്ന് ചോദിക്കുക. അച്ഛൻ സമ്മതിക്കും, എനിക്ക് പേടിയുണ്ട്. അച്ഛൻ അന്ന് കണ്ടതിന് ശേഷം ഞാൻ പിന്നെ കണ്ടിട്ടില്ലല്ലോ. അച്ഛന് നല്ല ദേഷ്യമുണ്ട് എന്നോട്, ആ ഫോട്ടോയൊക്കെ എറിഞ്ഞു ഉടച്ചില്ലേ, പിന്നെ എൻ്റെ മുഖം പോലും കൺമുന്നിൽ കണ്ടേക്കല്ലെന്ന് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഞാൻ അങ്ങോട്ടേക്ക് നാളെ വരുന്ന അച്ഛൻ ഇഷ്ടപ്പെടുവോ? അതൊന്നും സാരമില്ല, അതൊക്കെ പറഞ്ഞ് ഞങ്ങൾ ഓക്കെ ആയിക്കോളാം, മോൾ ഇങ്ങോട്ടേക്ക് വന്നാൽ മതി, ഞങ്ങൾ വരുന്ന കൂട്ടത്തിൽ ആ കാര്യം പറയാൻ വേണ്ടി വിളിച്ചാന്ന് പറയണം. എന്നാലും അമ്മേ ഒരെന്നാലും ഇല്ല, മോള് കിടന്നുറങ്ങിക്കോ, നാളെ എന്താണെങ്കിലും വിക്രത്തിനെ കൂട്ടി മോൾ ഇങ്ങോട്ടേക്ക് പറഞ്ഞു ഞങ്ങൾ അങ്ങോട്ടേക്ക് വരുമെന്നൊക്കെ പറയണം. അങ്ങനെ കോള് കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും വിക്രത്തെ കണ്ടില്ല. വിക്രം മുറിയിലേക്ക് പോയി കിടന്നിട്ടുണ്ടായിരുന്നു. ഈ സമയത്ത് വേദ മുറിയിലേക്ക് പോവാണ്. ആ സമയം സാവിത്രിയമ്മ പത്മയോട് പറഞ്ഞു, എല്ലാ കാര്യങ്ങളും ഒന്ന് തെളിഞ്ഞു വന്നാൽ മതിയായിരുന്നു, വേദയും വിക്രവും തമ്മിൽ നല്ലൊരു ജീവിതം. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ പത്മ പറഞ്ഞു, അത് ശരിയാ, ഞാനും കുറെ ആഗ്രഹിക്കുന്ന കാര്യം അത്, എത്രയും പെട്ടെന്ന് തന്നെ നടന്നാൽ മതിയായിരുന്നു പറയണേ. അങ്ങനെ അവർ സംസാരിക്കുകയാണ്. ഈ സമയം വേദ മുറിയിലേക്ക് വന്നപ്പോൾ വിക്രം ഫോണിലൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. വിക്രത്തോട് പറഞ്ഞു, അതെ നാളെ നമ്മൾ വീട്ടിലേക്ക് പോണ സമയത്ത് അവിടെ ചെന്ന് വഴക്കുണ്ടാക്കിയേക്കില്ലെന്ന് പറയണം. വഴക്കുണ്ടാക്കരുതെന്ന്? അതെ, എന്നോട് വെറുതെ തട്ടിക്കയറാൻ വരരുതെന്ന് പറയണം. നമ്മൾ നല്ല സീതാരാമനെ പോലെ നല്ല സന്തോഷമായിട്ട് വേണം അവരുടെയൊക്കെ മുന്നിൽ നിൽക്കാനെന്ന് പറയണം. ഇത് കേട്ട് വിക്രം പറഞ്ഞു, പിന്നെ എനിക്ക് ദേഷ്യം വന്നാൽ ഞാൻ എന്തെങ്കിലുമൊക്കെ പറയുമെന്ന് പറയാം. അങ്ങനെ പറഞ്ഞാൽ ഞാനും തിരിച്ചു പറയും.
അറിയാലോ, അച്ഛനും അമ്മയാണ് നാണം കെടാനായിട്ട് പോകുന്നത്. നമ്മൾ രണ്ടും കിടന്ന് വഴക്കുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അത് കേട്ട് കഴിഞ്ഞപ്പോൾ വിക്രത്തിന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അതുകൊണ്ടാണ് വിക്രം ഞാൻ പറഞ്ഞത് ഒരു പ്രശ്നമൊന്നും ഉണ്ടാക്കരുതെന്ന്, മറ്റുള്ളവരുടെ മുന്നിൽ നല്ല ഭാര്യ ഭർത്താക്കന്മാരായിട്ട് അഭിനയിക്കണമെന്ന് പറയണം. അതായിട്ടും വിക്രം പറഞ്ഞു, അത് പിന്നെ ഞാൻ അതെ അച്ഛമ്മയൊക്കെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ നന്മയെ കരുതിയിട്ടാണ് ചെയ്യുന്നത്. അതിന്റെ പേരിൽ വിക്രമിന് ഇത്ര ദേഷ്യവും തോന്നേണ്ട കാര്യമൊന്നുമില്ല. എന്നാ മോൻ നല്ല കുട്ടിയായിട്ട് കിടന്നുറങ്ങ്, രാവിലെ എഴുന്നേക്കണ്ടല്ലേ എന്നൊക്കെ പറയണം. എനിക്ക് അച്ഛമ്മയോട് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കണമെന്ന് പറഞ്ഞ് വേദ അങ്ങോട്ട് പോകുമ്പോൾ വിക്രം ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.